കഴിഞ്ഞ ദിവസമാണ് സുരേഷ് ഗോപി കലുങ്ക് സംവാദം നടത്തിയത്. അതിൽ ഒരു അപേക്ഷയുമായി വന്ന ഒരു വയോധികനിൽ നിന്ന് അപേക്ഷ സ്വീകരിക്കാതെ അപമാനിച്ചു എന്ന വിഷയത്തിൽ വിവാദം കത്തി നിൽക്കുകയാണ്. ഇതിനിടയിലാണ് ആ അദ്ദേഹത്തിന് വീട് നിർമ്മിച്ചു നൽകും എന്ന ഉറപ്പുമായി കഴിഞ്ഞ ദിവസം C P I M Thrissur ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ അവരുടെ വീട്ടിലെത്തുന്നു. ആ ഉറപ്പിന് ശേഷമുള്ള നടപടികളിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ ജില്ലാ സെക്രട്ടറി നമ്മോടൊപ്പം ചേരുന്നു. എന്താണ് അത്തരമൊരു ഒരു സംഭവത്തിലേക്ക് എത്തിക്കേണ്ട ഒരു കാരണം?
അതിൽ പ്രധാനപ്പെട്ട കാര്യം, തൃശ്ശൂരിൻ്റെ എം പിയും കേന്ദ്രമന്ത്രിയുമായിട്ടുള്ള ശ്രീ സുരേഷ് ഗോപി അദ്ദേഹം കലുങ്ക് സംവാദം എന്ന പേരിലൊരു പരിപാടി നടത്തി. ബി ജെ പി ആണ് നടത്തിയത്. അതിൽ വെച്ച് അപേക്ഷയുമായി ചെന്ന ഒരാളോട് ആ കവറ് ഒന്ന് പൊട്ടിച്ച് വായിക്കാനുള്ള സാമാന്യ മര്യാദ പോലും കാണിക്കാതെ അദ്ദേഹം ധിക്കാരപരമായ സ്വരത്തിൽ പറയാണ്, ഇതൊന്നും എം പിയുടെ പണിയല്ല. ആ പ്രതികരണം തീർച്ചയായും ഈ നാട്ടിലുള്ള ജനങ്ങളോടുള്ളൊരു വെല്ലുവിളിയായിട്ടാണ് ഞങ്ങൾ കണ്ടത്. മാത്രവുമല്ല, ആ മനുഷ്യൻ എത്ര നിസ്സഹായനായിട്ടുള്ള ഒരാളാണ്. അത്തരമൊരാളോട് അധികാരത്തിൻ്റെ വലിയ പദവിയിലുള്ളൊരു ഒരാൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ പെരുമാറാൻ കഴിയുന്നത്? അപ്പം അതുകൊണ്ട് ആ സാധു മനുഷ്യൻ്റെ കൂടെ നിൽക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. അദ്ദേഹത്തിൻ്റെ വീട് നിർമ്മിക്കുക എന്നുള്ള സ്വപ്നം, അതിൽ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ, വീട് നിർമ്മിച്ച് നൽകുക എന്നുള്ള ദൗത്യം ഏറ്റെടുക്കണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് അത് കേന്ദ്രമന്ത്രിയുടെ, തൃശ്ശൂർ എം പിയുടെ നിലപാടിനോടുള്ളൊരു സർഗാത്മകമായിട്ടുള്ള ഞങ്ങളുടെ ഒരു പ്രതിഷേധം കൂടിയാണ്.
അദ്ദേഹം ഇന്ന് രണ്ട് രീതിയിലുള്ള ഒരു പ്രതികരണമായിട്ട്, ഒന്ന്, രണ്ട് വർഷമായിട്ടും ഇത് ചെയ്യാതിരുന്നവർക്ക് താൻ കാരണം ഒരു വീട് കിട്ടുന്നൊരിടയാക്കി, മറ്റൊന്ന് സംസ്ഥാന സർക്കാരിൻ്റേതാണ് അത്തരം ചുമതലകൾ എന്നാണ് പറയുന്നത്.
അല്ല, ഒരു എം പി അങ്ങനെ പറയാൻ പാടില്ല. ഒരു എം പിക്കുള്ള അധികാരം എന്താണെന്ന് അദ്ദേഹം പഠിക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ ബി ജെ പിക്കാർ പഠിപ്പിക്കണം. ഒരു എം പിക്ക് തനിക്ക് കിട്ടുന്ന ഏത് നിവേദനവും ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് അയച്ചു കൊടുക്കാം. സംസ്ഥാന ഗവൺമെൻറ്റിനും എം പിക്ക് അയച്ചു കൊടുക്കാം. എം പി എന്ന് പറയുന്നത് തൃശ്ശൂരിലെ ജനങ്ങളുടെ പ്രതിനിധിയാണല്ലോ സാങ്കേതികമായിട്ട്. ഇപ്പോൾ ഏതായാലും അങ്ങനെ നിവേദനം കിട്ടിയാൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് അയച്ചു കൊടുക്കാം. അതിനൊന്നും മെനക്കെടാതെ ആ കവറൊന്ന് തുറന്ന് വായിക്കുക പോലും ചെയ്യാതെ ഇത് എം പിയുടെ പണിയല്ല എന്ന് പറയുന്നത് എന്ത് നീതിയാണ്, എന്ത് ജനാധിപത്യ മര്യാദയാണ്? അതേക്കുറിച്ചാണ് അദ്ദേഹം പറയേണ്ടത്. പിന്നെ ഞാനങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ട് അയാൾക്ക് വീട് കിട്ടി എന്നൊക്കെ പറയുന്നത് ഈ ആധുനിക യുഗത്തിൽ ഒരു ജനപ്രതിനിധി പറയാൻ പാടില്ലാത്ത ഏറ്റവും ധിക്കാരപരമായിട്ടുള്ള നിലപാട് കൂടിയാണ്. അദ്ദേഹം അങ്ങനെ പറയരുത്. ഞങ്ങൾ ഈ കാര്യത്തിൽ ഇടപെട്ടത്, ഞങ്ങൾക്ക് നേരത്തെ കൊച്ചു വേലായുധൻ്റെ വീടിനെ സംബന്ധിച്ചുള്ള ധാരണ ഞങ്ങൾക്ക് നേരത്തെ ഉണ്ടായിരുന്നില്ല. തീർച്ചയായിട്ടും ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അത്തരമൊരാളുടെ വീട് നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ ദൗത്യമായിട്ട് ഞങ്ങൾ കണ്ടു. നമ്മുടെ നാട്ടിൽ ചില വിഷയങ്ങളിൽ ഇപ്പോൾ ഭൂമിയുടെ രേഖയുടെ പ്രശ്നങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള ചില സാങ്കേതിക കാരണങ്ങളാൽ കൊണ്ട് വീട് നിർമ്മിക്കാൻ കഴിയാത്ത ആളുകളുണ്ടാവാം. പത്രത്തിൽ വരുന്ന ഞങ്ങളുടെ ശ്രദ്ധയിൽ വരുന്ന കാര്യങ്ങൾ ഇടപെടാറുണ്ട്. ഏതായാലും ഈ കാര്യത്തിൽ ഒരു ഒരു രാഷ്ട്രീയമായിട്ടുള്ള പ്രതിഷേധം, പ്രതികരണം കൂടി ഈ നിലപാടിനകത്തുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഏതായാലും കേന്ദ്രമന്ത്രിയുടെ സമീപനമാണ് ഇതിൽ വലിയ വിമർശിക്കപ്പെട്ടത്. ഒരു ഒരാൾ കൊണ്ടുവരുന്ന അപേക്ഷ അപേക്ഷ സ്വീകരിക്കാൻ പോലും തയ്യാറായില്ല. ആ സമീപനം കടുത്ത വിമർശനത്തിന് ഇടയാക്കി, വിവാദത്തിനിടയാക്കി. അതിനൊടുവിൽ പിന്നെ പാർട്ടിയുടെ സി പി എം ഇടപെട്ടു. അവർക്ക് വീട് എന്ന സ്വപ്നത്തിലേക്ക് ആൾ അടുക്കുകയാണ്. Reporter Jaison, reporter Thrissur.